ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ ഈ 40 സൈസിൻ്റെ ബാക്ക് സൈസ് വെച്ചിട്ട് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. 40 സൈസിൻ്റെ 40 സൈസാണ്. കപ്പ് സൈസ് കുറച്ച് വലുതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സൈസ് വരുവാണെങ്കിൽ നമുക്ക് എങ്ങനെ പ്രിൻസസ് കട്ട് വെട്ടിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാ ബ്ലൗസൊക്കെ നിങ്ങളോട് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. കപ്പ് സൈസ് കൂടുതൽ വേണമെങ്കിൽ കപ്പ് സൈസ് മാത്രം വലുപ്പം ആവശ്യമുള്ളവർക്കുള്ള ഒരു വീഡിയോ ഞാൻ തനിയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ തന്നെ കപ്പ് സൈസ് വലുത് വേണമെങ്കിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതെല്ലാം നിങ്ങളെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ഓൾറെഡി സാധാ ബ്ലൗസ്, കട്ടോരി ബ്ലൗസ്, ഡബിൾ കട്ടോരി എല്ലാം നമ്മൾ ഈ ഒരു 36, 38, 40 എന്ന അളവിലുള്ളത് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു 40 സൈസാണ്. 36, 38 ഓൾറെഡി നിങ്ങൾക്ക് ഒത്തിരി വീഡിയോയിൽ ഞാൻ പ്രിൻസസ് കട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ 40 സൈസിൻ്റെ ഈ അളവിലുള്ള ബാക്ക് സൈഡ് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്താണ്. ഇതിൻ്റെ കട്ട് ചെയ്യുന്ന ലിങ്ക് ഇതിൻ്റെ ഇത് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പ്രിൻസസ് കട്ടിൻ്റെ നമ്മൾ വെട്ടാൻ പോവാണ്. അപ്പോൾ നമ്മൾ 40 സൈസിൻ്റെ ബാക്ക് സൈസ് ഓൾറെഡി നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബാക്ക് പീസ് വെച്ചിട്ട് ഫ്രണ്ട് എങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1.25 ഇഞ്ച്, അതായത് 1 ഇഞ്ച് ടക്കിന് വേണ്ടിയിട്ടുള്ളതും 1/4 ഇഞ്ച് ഫ്രണ്ടിലെ തയ്യൽ ഹുക്ക് പടിക്ക് വേണ്ടിയിട്ടുള്ളതും കൂടെ കണക്കാക്കിയിട്ട് നമുക്ക് ഒരു 1.25 ഇഞ്ച് നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് ലൈൻ വരച്ച് കൊടുക്കണം. 1.25 ഇഞ്ച് കേട്ടോ. അപ്പോൾ 1.25 ഇഞ്ച് ഞാൻ 2-3 സ്ഥലത്തൊന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊരു ലൈൻ വരച്ച് കൊടുക്കാം. 1.25 അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്കൊരു ലൈൻ നമുക്ക് വരച്ചു കൊടുക്കാം. ഞാനിങ്ങനെ ഒരു വര വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഈ ബാക്ക് പീസിനെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ബാക്ക് പീസിനെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ഇതിൽ ടക്കിനുള്ളതും ഹുക്കിനുള്ളതും ഞാൻ ഇവിടെ ഓൾറെഡി 1.25 ഇഞ്ച് ഇവിടെ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളിതിനെ വെച്ചൊന്ന് വരച്ച് കൊടുക്കുകയാണ് വേണ്ടത് ഫസ്റ്റ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് നമുക്കിതിനെ ഒന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അളവ് വെച്ചിട്ട് നമുക്കിതിനെ വരയ്ക്കാം. ഇവിടെ നമുക്ക് 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ നമ്മൾ താഴോട്ട് കൂട്ടി ഇടണം. അപ്പോൾ ആ 1 ഇഞ്ച് നമ്മൾ താഴോട്ട് നമ്മൾ 1 ഇഞ്ച് കൊടുക്കണം. ആ 1 ഇഞ്ച് നമുക്കിവിടെ ഇങ്ങനെ ഇത് മുട്ടിച്ച് കൊടുക്കാം. താഴെ നമുക്കിത് വരച്ചു കൊടുക്കാം. മൊത്തത്തിൽ വരച്ചു കൊടുക്കാം കേട്ടോ. ഇവിടം വരെ വരച്ചു കൊടുക്കാം. ഇത് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗമാണ്. അതും കൂടെ നമുക്ക് ഇവിടെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അടയാളം കൊടുക്കാം. കഴുത്തിൻ്റെ ഭാഗത്ത് നമുക്കൊരു അടയാളം കൊടുക്കാം. ഇനി നമുക്ക് ഈ ലൈനിൽ നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് എത്ര വേണം നോക്കാം. നമുക്ക് ഫ്രണ്ടിൽ നമുക്കൊരു 7 ഇഞ്ച് നമുക്ക് കൊടുക്കാം. 40 സൈസാണ്, അത്യാവശ്യം ഒരു ഇച്ചിരി വലിപ്പമുള്ള ബ്ലൗസാണ് കേട്ടോ. അപ്പം നമ്മളതനുസരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കതൊരു സ്ക്വയർ വരച്ച് കൊടുക്കാം.
ഇച്ചിരി വൈഡായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളതിൻ്റെ കഴുത്ത് വരച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടതിൻ്റെ ടക്കുകളൊക്കെ അടയാളപ്പെടുത്താണ്. നമ്മുടെ തയ്യൽ തുമ്പാണിത്. അത് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്ര ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളത് ഇനി നമുക്കിതിൻ്റെ ടക്കുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. കൈക്കൂടെ അവിടെ നമുക്കൊരു അര ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ആ ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. ഒരു അര ഇഞ്ച് നമ്മൾ കുഴിച്ച് വേണം ഫ്രണ്ട് പീസിൻ്റെ ഇത് വെട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളതങ്ങ് കുഴിച്ച് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ടക്കിൻ്റെ ഇതാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നമുക്ക് ടക്ക് പോയിൻ്റ്, അപ്പോൾ ടക്ക് പോയിൻ്റ് വരുന്നത് നിങ്ങൾക്ക് ഞാൻ അളവെടുക്കുന്നത് കാണിച്ചിട്ടുണ്ട്. മുകളിൽ നിന്ന് നമ്മൾ ആ പോയിൻറ്റിൻ്റെ അവിടെ എടുക്കുന്നതാണ് അളവ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 10.5 ഇഞ്ച് ഞാൻ ടക്ക് പോയിൻ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. 11 ഇഞ്ച് അല്ല 10.5 ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ അളവ് നമ്മൾ നോക്കണം. ഒരു 4 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് കൊടുക്കാം. അപ്പോൾ 8 ഇഞ്ചാണ് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കാം. ഇതാണ് നമ്മുടെ കറക്റ്റ് ടക്ക് പോയിൻ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ട് ഇവിടെ നിന്ന് നമുക്കൊരു 4 അളന്നിട്ട് ഇവിടെ കൊടുക്കാം. ഇനി നമുക്കിതിനെ ഈ ലൈനെ നമുക്കൊന്ന് ജസ്റ്റ് നമുക്കിവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിനിവിടെ വരച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് ഇങ്ങോട്ട് ഇതിൻ്റെ ഇവിടെ നിന്നൊരു 1/4 ഇഞ്ച് മാറിയിട്ട് നമുക്ക് ഈ ഒരു അളവ് നമുക്ക് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് നമുക്കിപ്പോൾ വരച്ചു കൊടുക്കാം. പിന്നെ നമുക്കൊന്ന് ഷേപ്പ് കൊടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ സൈഡിൽ നിന്നുള്ള ടക്കും സെൻറ്റർ ടക്കും നമ്മൾ യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ എത്ര എടുക്കുന്നു? 1 ഇഞ്ച് ഞാൻ ഈ ഭാഗത്ത് എടുക്കുന്നു. ഇവിടെ ഞാൻ എത്ര എടുക്കുന്നു? നമ്മൾ മൊത്തത്തിൽ എത്ര ടക്കാണ്? 4 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഞാനൊരു 3 ഇഞ്ച് ഇങ്ങോട്ട് കൊടുക്കുന്നു. അപ്പോൾ 3ഉം 1ഉം 4 ഇഞ്ചാണ് ഇതിൻ്റെ ടക്ക് പോയിൻ്റ് വരുന്നത്. ഇവിടെ 3 എടുത്തു, ഇവിടെ 1 എടുത്തു, രണ്ടും കൂടെ എത്രയായി? 4 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ടക്ക് പോയിൻ്റ് ഇപ്പോൾ നമ്മൾ 1 ഇഞ്ചാണ് നമ്മൾ താഴോട്ട് വരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ 1 ഇഞ്ച് ഈ ഫ്രണ്ട് ബാക്കിനേക്കാളും 1 ഇഞ്ചല്ലേ നമ്മൾ കൂടുതൽ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ ലൈൻ ഇവിടെ വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഒരു വര വരച്ചു കൊടുക്കുക. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടും ഒരു വര വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ 3 ഇഞ്ച് എവിടെ എടുക്കണം? എക്സ്ട്രാ നമുക്കിവിടെ 3 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കണം. ഈ ലൈന് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. ഈ 1 ഇഞ്ചിൻ്റെ ലൈനും കൂടെ നമുക്ക് മുകളിലോട്ട് കൊടുക്കാം കേട്ടോ. 3 ഇഞ്ചിൻ്റെ അവിടോട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനെ ഈ ടക്കിനെ നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മളെങ്ങനെ വരയ്ക്കണം? ഇതിനെ നമ്മൾ ജസ്റ്റ് നമ്മളൊന്ന് നേരെ നമ്മളൊന്ന് വരച്ചു, ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ ഇങ്ങനെ വരച്ച് ഇതിനെ നമ്മളിങ്ങനെ മുട്ടിച്ച് കൊടുക്കുക. ഒരു ഷേപ്പിൽ നമ്മൾ ഇതിനെ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇവിടെ മാത്രം മതി. ഇവിടെ അങ്ങനെ ഇവിടെ നമ്മൾ നേരെ തന്നെ മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് നമ്മൾ നോക്കണം. ഇത് എത്രയാണ്? 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇതുകൂടെ നോക്കണം. 6 എവിടെയാണോ വരുന്നത് അവിടെ നമ്മളൊന്ന് അടയാളം കൊടുക്കണം. ഓക്കെ, 6 എവിടെയാണോ വരുന്നത് അതിവിടെ കൊടുക്കണം. ഇവിടെ നമ്മൾ 6 അളക്കണം. ഇതിൻ്റെ അളവ് നോക്കിയിട്ട് ഈ അളവ് തന്നെയായിരിക്കണം നമുക്ക് ഇവിടെ വേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ അളക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വരയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരച്ചു കൊടുക്കണം. ഈ വരയിൽ നമ്മൾ ഇങ്ങോട്ട് വരച്ചു കൊടുക്കണം. ഈ ലൈനിൽ നിന്ന് നമ്മൾ ഇവിടെ വരയ്ക്കണം, ഇവിടോട്ട് വരച്ചു കൊടുക്കണം. നമ്മുടെ കറക്റ്റ് ഇറക്കം, ബാക്കും ഫ്രണ്ടിൻ്റെയും കറക്റ്റ് ഇറക്കം വരുന്ന ഭാഗത്തോട്ട്, അതായത് ഇതാ ഇങ്ങനെ വെച്ച് നോക്കാം നമുക്ക്. ഇത് രണ്ടും കൂടെ വരുമ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്നത് ഇവിടെയാണ് കറക്റ്റ്. അവിടേക്കാണ് നമ്മൾ ഇതിൽ നിന്ന് പോയിന്റ് വരച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനെ നമുക്ക് ഇവിടെ നിന്ന് മുട്ടിച്ച് നമ്മൾ എവിടെ കൊടുക്കണം? ഈ ലൈനും ഈ ലൈനും നമ്മൾ മുട്ടിച്ച് കൊടുക്കണം. കണ്ടോ, ഇത് വരച്ചിരിക്കുന്ന ലൈൻ നിങ്ങൾ നോക്കുക, ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ കറക്റ്റ് ഇറക്കമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരെ വരുന്നത് നമ്മുടെ കറക്റ്റ് ഇറക്കമാണ്. ആ ഇറക്കത്തിലോട്ടാണ് നമ്മൾ ഈ ടക്കിൻ്റെ ഇത് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഈ അളവ്, ഈ ടക്കിൻ്റെ അളവ് നോക്കിയിട്ട് ഇതിന് എത്ര നീളമുണ്ട് ആ അളവ് നമ്മളിവിടെ എടുത്ത് ഇവിടെ അടയാളം കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ ഈ ടക്കിനെ ഇങ്ങോട്ട് കൊടുത്തിട്ട് നമ്മുടെ കറക്റ്റുള്ള ഇറക്കമില്ലേ അവിടോട്ട് നമ്മളിതിങ്ങനെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ ടക്കാണ്. ഈ ടക്ക് നമ്മൾ കാലിഞ്ച് നമ്മൾ ഇങ്ങോട്ടും കാലിഞ്ച് നമ്മൾ ഇങ്ങോട്ടും വരയ്ക്കണം. അപ്പോൾ അര ഇഞ്ചാണ് നമുക്ക് ഇവിടെ നിന്ന് ഇതാവുന്നത്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നമ്മളിങ്ങനെ രണ്ടും കൂടെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ വരയ്ക്കുമ്പോൾ എങ്ങനെ വരയ്ക്കണം? ഈ ഒരു അളവിങ്ങനെ വരച്ചിട്ട് നമ്മളിതിനെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഓക്കെ, ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കണം. ഇനി ഇത് നമ്മളിങ്ങനെ വരച്ചിട്ട് ഈ കാലിഞ്ച് തമ്മിൽ നമ്മളിതിലെ മുട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് കാലിഞ്ച് നമ്മൾ ഇവിടെയും കാലിഞ്ച് നമ്മൾ, അപ്പോൾ നമ്മൾ സെൻറ്ററല്ല വെട്ടേണ്ടത്. ഈ രണ്ട് സൈഡിലെയും നമ്മൾ കപ്പ് സൈസ് കൂടുതൽ വേണ്ടവർക്കാണ് കേട്ടോ. ഈ രണ്ട് സൈഡിലെയും ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്ത് എടുക്കണം. അപ്പോൾ അര ഇഞ്ച് നമുക്കിവിടെ പോവും.
പിന്നെ നമ്മളിതിനെ വീണ്ടും കൂട്ടിയടിക്കുമ്പോൾ നമുക്ക് എത്ര പോകും? പിന്നെ ഒരു അര ഇഞ്ച് നമുക്ക് പോകും. അപ്പോൾ ടോട്ടൽ നമ്മൾ എക്സ്ട്രാ എത്ര എടുക്കണം? 1 ഇഞ്ച് വേണം നമ്മൾ ഇവിടെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇവിടെ അര ഇഞ്ച് കൊടുക്കുന്നതിന് പകരം ഇവിടെ എത്ര കൊടുക്കണം? 1 ഇഞ്ച് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് ഇതിനെ നമുക്ക് ഇവിടെ ഇങ്ങനെ മുട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ 3 ഇഞ്ച് ഇവിടെ നമ്മൾ എക്സ്ട്രാ വരച്ചിട്ടില്ലേ, അവിടോട്ട് നമുക്ക് ഈ ലൈൻ നമുക്കിങ്ങനെ കൊടുക്കാം. ഇത്രയായി കഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് നമുക്ക് ഇത്രയും ഭാഗം നമുക്കൊന്ന് വെട്ടി എടുക്കാം. ഇത് നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് കാലിഞ്ച് നമുക്ക് വിട്ടിട്ട് ഈ ജോയിൻറ്റ് നമുക്ക് ഇവിടെ വരച്ച് എടുക്കണം. നമ്മൾ കട്ടോരിക്കൊക്കെ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ കേട്ടോ. കാലിഞ്ച് എക്സ്ട്രാ ഇവിടെ വേണം. ബാക്കി ഭാഗം നമ്മളിങ്ങനെ വരച്ച് കൊടുക്കാം. വെട്ടുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് വേണം നമ്മൾ വെട്ടി എടുക്കാനായിട്ട്. ഇതിങ്ങനെ വെട്ടാ, ഇങ്ങനെ പോയിട്ട് ഇതുപോലെ വേണം വെട്ടി എടുക്കണമെങ്കിൽ. ഇത്രയും നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമ്മൾ വെട്ടുന്നത് എങ്ങനെയാണ്? ഇതാ ഇവിടെ നിന്ന് വെട്ടിയെടുക്കണം. ഇങ്ങനെ നമ്മൾ വെട്ടിയെടുക്കുക. കാലിഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ കിടക്കണം, നമുക്ക് ഹുക്കിനുള്ളതാണ്. അപ്പോൾ ആ കാലിഞ്ച് അവിടെ ഇട്ടിട്ട് ബാക്കി നമുക്ക് കഴുത്ത് വെട്ടിയെടുക്കാം. കഴുത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഭംഗിയിൽ വരച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഇത്രയും നമ്മളിങ്ങനെ പ്രിൻസസ് കട്ടിന് വേണ്ടി നമ്മൾ വെട്ടി എടുത്തു. ഇനി നമുക്കിതിനെ 2 പീസാണ് ആക്കേണ്ടത്. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഈ കാലിഞ്ച് നമ്മൾ ഈ കാലിഞ്ച് ഫസ്റ്റ് നമ്മൾ ഈ കാലിഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടണം. സെൻറ്ററിൽ നിന്നല്ല വെട്ടേണ്ടത്, ഈ കാലിഞ്ചിൽ നിന്നാണ് വെട്ടേണ്ടത് കേട്ടോ. എടുത്ത കാലിഞ്ച് നമ്മൾ വെട്ടണം. നമ്മളിങ്ങനെ ഇത്രയും കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ കാലിഞ്ച് നമ്മൾ അതിനെ മുട്ടിച്ച് കൊടുക്കണം. ഓക്കെ, ഈ കാലിഞ്ച് നമ്മൾ ഇനി നമുക്ക് വെട്ടാനുള്ളത് എന്താണ്? ഈ ഭാഗമാണ് വെട്ടാനുള്ളത്. അത് നമ്മൾ വെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് രണ്ടും വെട്ടിയെടുത്ത് നമ്മുടെ പ്രിൻസസ് കട്ടാണ് ഈ കാണുന്നത്. ദാ ഇത് നമ്മൾ ദാ ഇങ്ങനെ വെച്ച് നോക്കാം. ദാ ഇങ്ങനെ വെച്ചിട്ട് ദാ ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ വെച്ച് നോക്കണം. നമ്മൾ ഇതിങ്ങനെ കറക്റ്റ് അടിക്കാനുള്ളതാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് വ്യത്യാസം വരുന്ന നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കൂടുതലുണ്ട്. കൂടുതലുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ഭാഗത്തിന് നമുക്കൊന്ന് ജസ്റ്റ് നമ്മൾ ഇച്ചിരി നമ്മളിതിനെ വെട്ടി കൊടുക്കാം.
ഇനി നമ്മളിതിങ്ങനെ കറക്റ്റ് ഇവിടെ വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ഇങ്ങനെ വെച്ച് മുകളിൽ നിന്ന് അടിക്കണം. എപ്പോൾ അടിക്കുമ്പോഴും നമ്മൾ മുകളിൽ നിന്ന് വേണം പ്രിൻസസ് കട്ട് അടിക്കണമെങ്കിൽ. ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ നമുക്ക് അടിച്ച് ഇതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് അടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസസ് കട്ടാണിത്. ഇത് നമ്മൾ കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് നമ്മൾ കട്ട് ചെയ്യുന്ന വിധമാണ്. ഇവിടെ ഈ കാലിഞ്ചിൻ്റെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ കൂട്ടി അടിക്കുമ്പോൾ കിട്ടേണ്ടത് കൂടെ കൊടുത്തിട്ട് വെട്ടിയെടുത്തതും പിന്നെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ എടുക്കുന്ന അര ഇഞ്ചും കൂട്ടി 1 ഇഞ്ച് നമ്മളിവിടെ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇവിടെ കറക്റ്റായിട്ടുള്ള നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണം കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് പ്രത്യേകിച്ച് നിങ്ങൾ അത് നോക്കണം. കപ്പ് സൈസ് ഒന്നും വേണ്ട, വലിയ കപ്പ് സൈസ് ഒന്നും ഇല്ല. 36, 34 അങ്ങനെ 38 ഒക്കെ കപ്പ് കുറവ് മതിയെങ്കിൽ ഈ കാലിഞ്ച് ഞാൻ വെട്ടിയെടുത്തില്ലേ, അത് നിങ്ങൾ വെട്ടിയെടുക്കണ്ട. അത് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ആ ഷേപ്പിൽ വെട്ടിയെടുത്താൽ മതി. അര ഇഞ്ച് ഇവിടെ കൂട്ടിക്കൊടുത്താൽ മതി. എങ്കിൽ കപ്പ് സൈസ് വേണം. അതായത് 40, 42, 46, 48, 50 നമ്മൾ എത്ര വണ്ണം കൂടിക്കൂടി വരുന്നോ അവർക്ക് നമ്മൾ കപ്പ് സൈസ് കൂടുതൽ വേണം. അവർക്ക് നമ്മൾ സാധാരണ ഒരു സിംഗിളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യുന്നത് അവർക്ക് ഒരിക്കലും ആ കപ്പ് പാകാവില്ല. അതിങ്ങനെ കപ്പ് സൈസ് കറക്റ്റായിട്ട് നിൽക്കാതെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഫ്ലാറ്റായിട്ട് നിൽക്കാന്ന് പറയില്ലേ, നമ്മൾ നെഞ്ച് അമിങ്ങി നിൽക്കും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കണം. നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അവിടെ കിട്ടാനുള്ള തുണി നമ്മൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജോയിൻ ചെയ്താലും നമുക്ക് ഈ ചെസ്റ്റിലോട്ടുള്ള വണ്ണത്തിനുള്ള തുണി നമുക്ക് കിട്ടും. അതിനാണ് നമ്മൾ അങ്ങനെ അടിക്കുന്നത്, വെട്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രിൻസസ് കട്ട് വെട്ടുമ്പോൾ കപ്പ് സൈസ് കൂടുതൽ വേണ്ടവർക്ക് ഇങ്ങനെ വെട്ടാം, വേണ്ടാത്തവർക്ക് നമ്മൾ ഇതെല്ലാം കറക്റ്റായിട്ട് വെട്ടാം. ഈ ഭാഗം മാത്രം നിങ്ങൾ സിംഗിളായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇത് തയ്ച്ചപ്പോൾ നമ്മളിങ്ങനെ ആദ്യം തന്നെ വിചാരിച്ചത് ഇതിവിടെ ഇങ്ങനെ ഷേപ്പ്ലെസ് ആകുമ്പോൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇതിൻ്റെ താഴ്വശം ദേ ഇത് നേരെയായിട്ട് വരും കേട്ടോ. അതങ്ങനെയാണ് നമ്മളിതിങ്ങനെ ടക്കടിച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ ആ ഷേപ്പിലൊക്കെ വരച്ചില്ലേ, അത് നമുക്ക് നേരെയായി കിട്ടും. നമ്മൾ 40 സൈസിൻ്റെയാണ് തയ്ച്ചത്. അപ്പോൾ നമുക്ക് ഈ 40 സൈസിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് വെച്ച് നോക്കാം. നമ്മൾ 40 സൈസിൻ്റെ ബാക്ക് സൈഡ് ഞാൻ വെക്കുകയാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബാക്കും ഫ്രണ്ടും. നിങ്ങൾക്ക് എന്ത് വ്യത്യാസമാണ് തോന്നിയത്? എന്തെങ്കിലും വ്യത്യാസം തോന്നിയോ നിങ്ങൾക്ക്? കേട്ടോ, ഇതാണ് ബാക്ക് കറക്റ്റ്. ദേ രണ്ട് സൈഡും ദേ കറക്റ്റ് രണ്ട് സൈഡും വരും. ഇത് ഷോൾഡറാണ്, ഇത് ഷോൾഡർ യോജിപ്പിക്കണം. ഇതിൻ്റെ താഴ്വശമാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നമുക്ക് ഹുക്ക് പടിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. ഇതാ ബാക്കും ഫ്രണ്ടും ഒരേപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇത് കപ്പ് സൈസ് കൂടുതലുള്ളവർ ഒരു ഇതുമില്ലാതെ തന്നെ നമുക്ക് ഇത് വെട്ടി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Thanks for watching.